ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് നിഖില. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് നല്ലൊരു കോഫിയുടെ റെസിപ്പിയായിട്ടാണ്. ഒരു മെഡിസിനൽ പവർ തരുന്ന ഒരു ഹെർബൽ കോഫിയുടെ റെസിപ്പിയായിട്ടാണ്. നമ്മുടെ ഈ കർക്കിടക മാസമാണല്ലോ, ഒത്തിരി അസുഖങ്ങളുടെയൊക്കെ കാലമല്ലേ. അപ്പം നമുക്ക് പ്രതിരോധ ശക്തിയൊക്കെ വർദ്ധിപ്പിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു നല്ലൊരു ഹെർബൽ കോഫിയുടെ റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്കത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നമ്മുടെ ഈ ഹെർബൽ കോഫി ഉണ്ടാക്കാനായിട്ട് ഞാൻ ഇത്ര ഇൻഗ്രീഡിയൻറ്റ് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇത് ഉലുവയാണ്. 1 ടീസ്പൂൺ ഉലുവ, 1 ടീസ്പൂൺ ചെറിയ ജീരകം, അതേപോലെ 1 ടീസ്പൂൺ കൊത്തമല്ലി, പിന്നെ ഇത് നമ്മുടെ ചുക്കാണ്, ഇഞ്ചി ഉണങ്ങിയതില്ലേ അതാണ് ചുക്കാണ്. പിന്നെയുള്ളത് ഒരു കഷ്ണം പട്ട, പിന്നെ 2 ഗ്രാമ്പു, 1 ടീസ്പൂൺ കുരുമുളക്, 4 ഏലക്കായ, ഇത്രയും എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമ്മുടെ പനിക്കൂർക്കയുടെ ഇലയാണ്. ഇത് വളരെ നല്ലതാണ്. പിന്നെ കൃഷ്ണ തുളസി ഇലയാണ് എടുത്തിരിക്കുന്നത്. തുളസിയുടെ രാമതുളസി ഉണ്ട്, ഏത് വേണമെങ്കിലും എടുക്കാം. പക്ഷെ കുറച്ചുകൂടെ ബെറ്റർ നമ്മുടെ ഈ കൃഷ്ണ തുളസി ഇലയാണ്. നമുക്ക് ഈ കോഫിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് ഈ കഫക്കെട്ടിന് അങ്ങനെ അസുഖത്തിനൊക്കെ വളരെ നല്ലത് കൃഷ്ണ തുളസി ഇലയാണ്. അതുപോലെ കഫത്തിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ പനിക്കൂർക്കയുടെ ഇലയിട്ടിട്ട് കഴിക്കുന്നത് നല്ലതാണ്. നമ്മൾ ചുക്ക് കാപ്പിയുടെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു, അതിലൊക്കെ ഞാൻ ഇതൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു. ഇതിൽ നമ്മുടെ സ്പെഷ്യലായിട്ട് നമ്മുടെ കർക്കിടക കോഫിയിൽ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഉലുവയാണ്. കർക്കിടകത്തിൽ നമ്മൾ ഉലുവക്കഞ്ഞി അങ്ങനെയൊക്കെ കഴിക്കാറുണ്ടല്ലോ. ഇങ്ങനൊരു കോഫി വെച്ച് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെയുള്ളത് സ്പെഷ്യൽ ഒരു ഇൻഗ്രീഡിയൻ്റാണ് കൊത്തമല്ലി. ഇത് സെയിം അളവിൽ വേണം ചേർക്കാൻ. കൊത്തമല്ലിയും ചെറിയ ജീരകം, അതുപോലെ നമ്മുടെ ഉലുവ. പിന്നെ എടുത്തിരിക്കുന്നത് കരിപ്പെട്ടിയാണ്. കരിപ്പെട്ടി ഞാൻ നന്നായിട്ട് ചെറുതായിട്ടൊന്ന് ഉടച്ചെടുത്തിരിക്കുന്നതാണ്. കരിപ്പെട്ടിക്ക് എന്ന് പറഞ്ഞാൽ ധാരാളം ഗുണങ്ങളുണ്ട്. നമ്മുടെ ശരീരത്തിന് വേണ്ട അയൺ കണ്ടൻറ്റ് ഒരുപാട് അടങ്ങിയിരിക്കുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല ദഹനത്തിനൊക്കെ വളരെ നല്ലതാണ് നമ്മുടെ കരിപ്പെട്ടി. അപ്പോൾ ശർക്കരയേക്കാളും നല്ലത് കരിപ്പെട്ടി എടുക്കുന്നതായിരിക്കും. കരിപ്പെട്ടി ഉണ്ടെങ്കിൽ അത് തന്നെ എടുക്കുക, ഇല്ലെങ്കിൽ മാത്രം ശർക്കര ഉപയോഗിക്കുക കേട്ടോ. ഇത്രയും ഇൻഗ്രീഡിയൻറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുക നോക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്കൊരു കീഴാർ നെല്ലിയുടെ ഇലയും കൂടെ കിട്ടുവാണെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. അതും കൂടെ ഉപയോഗിക്കാം. പക്ഷേ ഇപ്പം ഞാൻ ഇത്രേ എടുത്തിട്ടുള്ളൂ. ഇത്രയും ഉണ്ടെങ്കിലും നമുക്ക് നല്ലൊരു ഹെർബൽ കോഫി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നമുക്കത് ഉണ്ടാക്കാം. കോഫി ഉണ്ടാക്കാനായിട്ട് ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ഈ ചുക്ക് നന്നായിട്ടൊന്ന് ഇടിക്കല്ലിലിട്ടിട്ടൊന്ന് ഇടിച്ചെടുക്കണം. അതുപോലെ ഈ കൊത്തമല്ലി ഒന്ന് ഇടിച്ചെടുക്കണം. ജീരകവും പിന്നെ കുരുമുളകും, ഇത് മൂന്നും ഇടിച്ച് നന്നായിട്ട് ഇടിച്ചെടുക്കണം. നമ്മളിപ്പോൾ കുറച്ചുകൂടെ കൂടുതൽ അളവിൽ ഇതൊക്കെ എടുക്കുകയാണെങ്കിൽ നമുക്കിതൊക്കെ ഒന്ന് വറുത്തിട്ട് പൊടിച്ച് വെക്കുന്നത് വളരെ നല്ലതായിരിക്കും. നമുക്ക് പെട്ടെന്ന് കോഫി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പം ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം. ഇതൊക്കെ ഇങ്ങനെ ഒന്ന് ഇടിച്ചെടുത്താൽ മതി. വറുത്ത് പൊടിച്ച് വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ അളവ് കൂടുതൽ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഡെയിലിയൊക്കെ നമ്മൾ ഈ കർക്കിടകത്തിൽ രാവിലെയും വൈകുന്നേരവും ഇങ്ങനെ ഒരു കോഫി കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ അങ്ങനെ പൊടിച്ച് വെക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഒന്ന് വറുത്ത് പൊടിച്ച് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാമല്ലോ. ഇനി നമുക്കിതൊന്ന് ഇടിച്ചെടുക്കാം. ആദ്യം ചുക്കൊന്ന് ഇടിച്ചെടുക്കണം. പിന്നെ കൊത്തമല്ലി, ജീരകം, കുരുമുളക് ഇത്രയും നമുക്കൊന്ന് ഇടിച്ചെടുത്തിട്ട് വരാം. ഞാനെല്ലാം ഒന്ന് ഇടിച്ചെടുത്തിട്ടുണ്ട്. ചുക്ക് ഇടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കൊത്തമല്ലിയും കുരുമുളകും ജീരകവും കൂടെ ഒന്നിച്ചിട്ട് ഞാനൊന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ കൂടെ ഏലക്കായും കൂടെ ഞാനൊന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കോഫി ഉണ്ടാക്കാനായിട്ട് ഇതുപോലൊരു പാത്രം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 3.5 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 3 ഗ്ലാസ്സാക്കി എടുക്കാം നമുക്ക്. എന്നാലാണ് നമ്മൾ ചേർത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻ്റ് എല്ലാം അതിലേക്ക് നന്നായിട്ട് ചേരത്തുള്ളൂ. ഒന്ന് കുറുക്കിയെടുക്കുന്ന പോലെ 3.5 ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കരിപ്പെട്ടി ചേർത്ത് കൊടുക്കാം. കരിപ്പെട്ടിയിൽ ധാരാളം ഗുണങ്ങളുണ്ട് കേട്ടോ. പണ്ടത്തെ കാലത്തൊക്കെ പിന്നെ ഭക്ഷണത്തിന് ശേഷം ഒരു കഷ്ണം കരിപ്പെട്ടി എടുത്ത് കഴിക്കുന്ന ശീലം ഉണ്ടായിട്ടുണ്ട്, മറ്റുള്ള എല്ലാവർക്കും ഒന്ന് കേട്ടിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ പെട്ടെന്ന് ദഹനം നടക്കും അത്രേ. അത്രയും വയറിനൊക്കെ ഗുണമുള്ളതാണ് നമ്മുടെ ഈ കരിപ്പെട്ടി. പിന്നെ ധാരാളം അയൺ കണ്ടൻറ്റും ഉണ്ടത്രേ. ഡെയിലി കരിപ്പെട്ടി ഉപയോഗിച്ചുള്ള കോഫിയൊക്കെ നമ്മൾ രാവിലെ കഴിച്ചാൽ നമുക്ക് വളരെ നല്ലതാണ് കേട്ടോ. ശരീരത്തിന് ശർക്കരയേക്കാളും കുറച്ചുകൂടെ ഗുണമുണ്ട് കരിപ്പെട്ടിക്ക്. ഇതുപോലുള്ള ഹെർബൽ കോഫിയൊക്കെ ഉണ്ടാക്കുമ്പോഴും ചുക്ക് കാപ്പിയൊക്കെ ഉണ്ടാക്കുമ്പോഴൊക്കെ കരിപ്പെട്ടി ചേർക്കുന്നതാണ് ഉത്തമം. ഇതൊന്ന് നന്നായിട്ട് ഒതുങ്ങി വരട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് എല്ലാ ഇൻഗ്രീഡിയൻറ്റും ചേർത്ത് കൊടുക്കാം കേട്ടോ. ചതച്ച് വെച്ചിരിക്കുന്ന കൊത്തമല്ലി, കുരുമുളക്, ജീരകം, ഏലക്കായ്, ചുക്ക്, ഉലുവ, പട്ട, ഗ്രാമ്പു ഒക്കെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് തുളസിയിലയും പനിക്കൂർക്കയുടെ ഇലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് തിളച്ചിട്ട് 3 ഗ്ലാസ് വെള്ളം, 3.5 ഗ്ലാസ് വെള്ളം 3 ഗ്ലാസ് വെള്ളമായിട്ടൊന്ന് കുറുകി വരണം കേട്ടോ. അതിന് ശേഷം മാത്രമേ നമ്മൾ കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. എല്ലാം ഒന്ന് നന്നായിട്ട് എല്ലാ ഇൻഗ്രീഡിയൻറ്റിൻ്റെയും ഫ്ലേവറും ഗുണങ്ങളൊക്കെ ഇതിലെ സത്തൊക്കെ ഇതിലേക്ക് ലയിച്ച് ചേരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുറുക്കിയെടുക്കുന്നത്.
ഈ ഉലുവ ഇട്ട് കൊടുക്കുന്നത് നമുക്ക് ഈ തണുപ്പുള്ള ക്ലൈമറ്റിലെ ഈ ഉലുവ കഴിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ശരീരത്തിനൊക്കെ വളരെ നല്ലതാണ്. നമ്മുടെ സ്കിന്നിന്, മുടിക്ക് ഒരുപാട് ഗുണങ്ങളുള്ളതാണ് ഉലുവ. നമ്മുടെ ചൂട് കാലാവസ്ഥയൊക്കെ ആണെങ്കിൽ അത്രയ്ക്ക് അങ്ങോട്ട് കഴിക്കുന്നത് നല്ലതല്ലെങ്കിലും ഈ ഒരു സമയത്തൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. കർക്കിടകത്തിൽ നമ്മൾ ഉലുവക്കഞ്ഞിയൊക്കെ വെക്കാറില്ലേ, അതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ചുക്കിൻ്റെയും കുരുമുളക് ഏലക്കായുടെ ഒക്കെ. നന്നായിട്ട് തിളച്ചിട്ട് കുറുകി വരട്ടെ കേട്ടോ. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കൊരു 2 മിനിറ്റും കൂടെ ഇതുപോലെ ഇളക്കി കൊടുത്തിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോഴായിരിക്കും നമ്മുടെ കോഫി നല്ല ഹെർബൽ കോഫിയായിട്ട് നമ്മുടെ ഇൻഗ്രീഡിയൻറ്റിൻ്റെ സത്തെല്ലാം അതിലേക്ക് ഇറങ്ങി വരത്തുള്ളൂ. ഒരു 2 മിനിറ്റും കൂടെ നമുക്കിതൊന്ന് ഇങ്ങനെ തിളപ്പിച്ചെടുക്കാം. നല്ല മെഡിസിനൽ പവർ കിട്ടുന്നൊരു കോഫിയാണ് കേട്ടോ ഇത്. ഈ കർക്കിടക മാസത്തിൽ കഴിക്കുന്നത് വളരെ ഉത്തമമാണ് കേട്ടോ. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു മണം കിട്ടുമ്പം തന്നെ എന്താ സുഖം, ഒരു നല്ലൊരു ടേസ്റ്റും ഉള്ളൊരു കോഫിയാണ് കേട്ടോ ഇത്. കുറച്ച് എരിവും കുറച്ച് നല്ല മധുരവും ഒക്കെ ആയിട്ട് കോഫി നല്ലോണം കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കോഫി പൗഡർ ഇട്ട് കൊടുക്കാം. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ആണെങ്കിൽ ഏത് കോഫി പൗഡർ ആണെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് 1 ടീസ്പൂൺ കോഫി പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് 1 മിനിറ്റ് മാത്രം ഒന്ന് തിളപ്പിക്കാം. നമ്മുടെ കർക്കിടക കാപ്പി റെഡി ആയിട്ടുണ്ട് കേട്ടോ, ഇവിടെ ഹെർബൽ കോഫി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് അരിച്ചെടുത്തിട്ട് സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റിയിട്ട് കാണിക്കാം കേട്ടോ. നമ്മുടെ കർക്കിടക കാപ്പി മെഡിസിനൽ പവറുള്ള നമ്മുടെ ഹെർബൽ കോഫി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനിത് സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഫ്ലെയിം ഓഫ് ചെയ്യാം. അരിച്ചെടുത്തിട്ട് മാറ്റാം കേട്ടോ. അരിച്ചെടുത്തിട്ട് നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ചൂടോടെ തന്നെ നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇതുപോലെ ചൂടോടെ തന്നെ സെർവ് ചെയ്യുക, ചൂടോടെ തന്നെ കുടിക്കുക. നമ്മുടെ ഹെർബൽ കോഫി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റിയാണ്, നല്ല ഹെൽത്തിയുമാണ്. ഈ ഒരു ക്ലൈമറ്റിൽ കുടിക്കാൻ പറ്റിയ ഒരു കോഫിയാണ് കേട്ടോ. നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്. Thanks for watching.